ഹലോ, ഇതേപോലെ കേട് വന്ന തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെടുത്ത് വലിച്ചെറിയലല്ലേ ചെയ്യുന്നത്. എന്നാൽ ഇനി തൊട്ട് ആരും എടുത്ത് വലിച്ചെറിയാൻ നിൽക്കണ്ട. ഈ കേട് വന്ന തേങ്ങ വെച്ച് നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണേ.
അതിനായിട്ട് ഇതാ ഞാനിവിടെ 2 തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ തേങ്ങേന്റെ ഉള്ളിലെ പൂപ്പലൊക്കെ നമുക്കൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് ചുരണ്ടി കളയാവേ. പൂപ്പലെല്ലാം ചുരണ്ടി കളഞ്ഞതിന് ശേഷം നമുക്ക് തേങ്ങകളെല്ലാം വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് തേങ്ങയെല്ലാം ഒന്ന് ചെറിയ ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങയെല്ലാം ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി കട്ട് ചെയ്തെടുത്ത തേങ്ങ നമുക്ക് മിക്സിന്റെ ജാറിലിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ അരയ്ക്കുമ്പോൾ വെള്ളം ചേർക്കാതെ വേണം അരയ്ക്കേണ്ടത്. അപ്പോൾ ഇതാ നമ്മൾ വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തൊന്ന് അരച്ചെടുക്കാം. എങ്കിലേ നമുക്ക് തേങ്ങാപ്പാലാക്കി എടുക്കാൻ പറ്റുള്ളേ. നമ്മൾ വെള്ളവും കൂടെ ചേർത്ത് നല്ല പോലെ അരച്ചെടുത്തതിന് ശേഷം ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പം ഞാൻ അതിനായിട്ട് ഇതാ വെള്ളം ഒരു കോട്ടൻ്റെ തുണിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ എപ്പോഴും തേങ്ങാപ്പാൽ എടുക്കാൻ നേരത്ത് തുണിയിൽ വെച്ച് പിഴിഞ്ഞെടുത്താലേ നല്ല പോലെ തേങ്ങാപ്പാൽ കിട്ടുള്ളേ. അപ്പം നമ്മൾ തേങ്ങ പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോൾ ഇത്രയും പാല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഇത് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുകയാണെങ്കിൽ ഒരുപാട് ഗ്യാസ് ചിലവാകും. അതിന് പകരം നമ്മൾ തേങ്ങാപ്പാൽ ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. 2 മണിക്കൂർ കഴിഞ്ഞ് എടുക്കുമ്പോൾ അതിൻ്റെ ക്രീം മാത്രമായിട്ട് നമുക്ക് കിട്ടുവേ. അപ്പോൾ അത് 2 മണിക്കൂറായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നോക്കിയപ്പോൾ അത് കണ്ടു, അതിൻ്റെ ക്രീം മാത്രം ഇങ്ങനെ പൊന്തി കിടക്കുന്നുണ്ട്. വെള്ളമൊക്കെ അടിയിലേക്ക് ഊറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് പാത്രത്തിലേക്കാണോ എണ്ണ ആക്കി എടുക്കാൻ പോകുന്നത് ആ പാത്രത്തിലേക്ക് ഈ ക്രീം അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക കേട്ടോ. ഇത് നല്ലപോലെ തിളച്ച് വറ്റി വരുമ്പോൾ തന്നെ ഈ എണ്ണ ഇങ്ങനെ പൊന്തി കിടക്കുന്ന നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവുമെന്ന് വിചാരിക്കണു. നമ്മൾ വെറും 2 കേടായ തേങ്ങയിൽ നിന്നാണ് നമുക്ക് ഇത്രയും എണ്ണ കിട്ടിയിട്ടുള്ളത് കേട്ടോ.
നമ്മൾ സാധാരണ ഉരുക്ക് വെളിച്ചെണ്ണ ആക്കി എടുക്കുകയാണെങ്കിൽ നല്ല മണമായിരിക്കും എണ്ണയ്ക്ക്. പക്ഷേ ഈ എണ്ണയ്ക്ക് നല്ല കനച്ച മണമാണ്. ഈ കനച്ച മണമൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. തേങ്ങയിൽ നിന്ന് എണ്ണ നല്ലപോലെ ഊറി വന്നതിന് ശേഷം ആ കക്കനൊക്കെ നമ്മൾ വാരി മാറ്റുക. എന്നിട്ട് നമ്മൾ തീയൊന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് തുളസിയില എടുത്തിട്ട് കയ്യിൽ നല്ലപോലെ തിരുമ്മിയതിന് ശേഷം ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് തുളസിയില ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. തുളസിയില നല്ലപോലെ എണ്ണയിൽ കിടന്ന് മൂത്ത് വരുമ്പോഴത്തേനും ആ എണ്ണേൻ്റെ കനച്ച മണമൊക്കെ നല്ലപോലെ മാറി കിട്ടും. എന്നിട്ട് നമ്മൾ എണ്ണയൊന്ന് തണുത്തതിന് ശേഷം നല്ലൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ചെടുക്കാവേ. അപ്പോൾ അതാ എണ്ണ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാവേ. അപ്പോൾ നമ്മൾ എണ്ണ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി എടുത്തിട്ടുണ്ട്. നോക്കിക്കേ, നമ്മൾ 2 കേടായ തേങ്ങയിൽ നിന്നുണ്ടാക്കിയെടുത്ത എണ്ണയാണ്. ഒരു കനച്ച മണോ ഒന്നുമില്ല. നല്ല തേങ്ങ വെച്ചിട്ട് നമ്മൾ ഉരുക്ക് വെളിച്ചെണ്ണ ആക്കി എടുക്കില്ല, അതേ മണമാണ് നമ്മുടെ ഈ കേടായ തേങ്ങ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത വെളിച്ചെണ്ണയ്ക്ക്. കാരണം നമ്മളിതിനകത്ത് തുളസിയില ഇട്ട് അതിൻ്റെ ആ കനച്ച മണമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ വീട്ടിൽ കേടായ തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വലിച്ചെറിയാൻ നിൽക്കരുത്. നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആക്കി എടുക്കാൻ പറ്റും. എത്ര വെളിച്ചെണ്ണയാണ് നമ്മൾ കേടായ തേങ്ങയിൽ നിന്ന് നമ്മളെടുത്ത് വലിച്ചെറിയുമ്പോൾ നമ്മൾ വേസ്റ്റ് ആക്കി കളയുന്നത്. അപ്പോൾ ഇനി തൊട്ടാരും തേങ്ങ കേടായി എന്നും പറഞ്ഞാലും വലിച്ചെറിയാൻ നിൽക്കണ്ട.
ഒരു 4-5 തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വെളിച്ചെണ്ണ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ഐഡിയ ആണ്. ഈ എണ്ണ വെച്ചിട്ട് നമുക്ക് തലയിൽ തേക്കാൻ പറ്റും, കറി വെക്കാനൊക്കെ എടുക്കാൻ പറ്റും. ഒരു കനച്ച ചൊവയോ മണമോ അങ്ങനത്തെ ഒന്നുമില്ല, നല്ല വെളിച്ചെണ്ണയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ.